ഷിരൂരിൽ ഇന്നത്തെ തിരച്ചിൽ ദൗത്യസംഘം അല്പസമയം മുമ്പ് അവസാനിപ്പിച്ചു. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിലും പുഴയിലെ കുത്തൊഴുക്ക് ഇന്നത്തെ തെരച്ചിലിനെ ഉടനീളം പ്രതികൂലമായി ബാധിച്ചു. നാളെ ഡക്ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തുടരും. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ഇന്ന് പ്രതീക്ഷാനിർഭരമായ ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം കാലാവസ്ഥ അനുകൂലമായിരുന്നു, പക്ഷേ അടിയൊഴുക്ക് ഈ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തെരച്ചിൽ ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണല്ലേ?
തീർച്ചയായും KP, ഏതാണ്ട് 15 മിനിറ്റ് മുമ്പാണ് ഷിരൂരിലുള്ള ദൗത്യ സംഘത്തിന്റെ തിരച്ചിലുകൾ, ഇന്നത്തെ തിരച്ചിലുകൾ അവസാനിപ്പിച്ചത്. ഇന്ന് രാവിലെ മുതൽ തന്നെ കാലാവസ്ഥ വളരെ അനുകൂലമായി നിന്നു. അതായത് മഴയൊന്നും പെയ്തിരുന്നില്ല. മാത്രമല്ല കാറ്റോ അത്തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള രീതിയിലുള്ള കാലാവസ്ഥകളെല്ലാം മാറി നിന്നെങ്കിലും പക്ഷേ ഈ പുഴയിലെ കുത്തൊഴുക്ക് വളരെ ഒരു പ്രതിബന്ധം സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. നമ്മൾ രാവിലെ മുതൽ കണ്ടതാണ്. അതായത് ഈ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു 8 അംഗ സംഘത്തിന്റെ വരവോട് കൂടി തന്നെ വളരെ വലിയൊരു പ്രതീക്ഷകളൊക്കെ എന്തായാലും വെച്ചിരുന്നു. പക്ഷേ ഈ അവസാന ഘട്ടത്തിലും ഇത്തരത്തിൽ 7ഓളം തവണ പുഴയിലിറങ്ങിയെങ്കിലും, മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പുഴയിലിറങ്ങിയെങ്കിലും പക്ഷേ അതൊന്നും ഒരു വിജയം കണ്ടില്ല എന്ന് വേണം നമ്മൾ പറയാൻ. പക്ഷേ തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു പ്രതീക്ഷയ്ക്കും പുതിയ ഒരു സമീപനങ്ങൾക്കും എന്തായാലും വഴിവെച്ചിട്ടുണ്ട്. നാവികസേനയുടെയും ഈ മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ തന്നെ SDRFന്റെയും NDRFന്റെയും ഫയർഫോഴ്സ് അടക്കമുള്ള എല്ലാ ദൗത്യ സംഘങ്ങളുടെയും ഒരു കൂട്ടായ പ്രവർത്തനം തന്നെ നമുക്ക് ഇന്നും കാണാൻ വേണ്ടി സാധിച്ചു. പ്രത്യേകിച്ച് ഈ 2ഉം 3ഉം തവണ അത്തരത്തിൽ ഈ പുഴയിലേക്ക് ഡൈവ് ചെയ്യുന്നത് വളരെ അപകടകരമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് ഏതാണ്ട് 6.5 നോട്ട്സ് തന്നെയാണ് ഇന്നത്തെ കുത്തൊഴുക്കിന്റെ ഗതി എന്ന് പറയുന്നത്. പരമാവധി 3.5 നോട്ട്സ് വരെയാണ് വളരെ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്. അതായത് ഈ വെള്ളത്തിനടിയിൽ ചെന്നുകൊണ്ട് മുങ്ങി തപ്പലുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷേ അതിന് ഇരട്ടിയോളം വരുന്ന ഒരു കുത്തൊഴുക്ക് ഇന്നത്തെ തിരച്ചിലിനെ ഉടനീളം ബാധിച്ചു. അത് പക്ഷേ ഇന്നത്തെ തിരച്ചിൽ മാത്രമല്ല, കഴിഞ്ഞ 2 ദിവസമായി ഇത് തന്നെയാണ് പ്രതിസന്ധി എന്ന് പറയുന്നത്. ആദ്യ ഘട്ടത്തിലേക്ക് എത്താൻ, അതായത് ഈ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ തീർച്ചയായും അത്തരത്തിൽ മുങ്ങിക്കൊണ്ട് തന്നെ ആ ലോറി കണ്ടെത്തേണ്ടതുണ്ട്, അതായത് ഈ ക്യാബിൻ കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല, ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ വളരെ നിരാശകരമായിട്ടുള്ള ഒരു വാർത്ത. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ലോറി ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. എവിടെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടി. ഇനി എന്തായാലും നാളെ അത്യാധുനിക ബോട്ട് സംവിധാനങ്ങൾ കൊണ്ടുവരും എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. പ്രത്യേകിച്ച് ഡക്ക് ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ. അതായത് ഈ ഡക്ക് ബോട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറയുന്നത് അതിനെ നങ്കൂരമിട്ടുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത്, അതായത് ഈ ട്രക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ പ്രദേശത്ത്, അതായത് പുഴയിൽ നിന്ന് ഏതാണ്ട് 132 മീറ്റർ അകലെ ഇത്തരത്തിൽ ഈ ഡക്ക് ബോട്ട് നങ്കൂരമിട്ടുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാൻ, കൃത്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ നാളെ എന്തായാലും നേവിയുടെ അടക്കമുള്ള സൈന്യത്തിന്റെ സംഘത്തിനുണ്ടാവുന്ന ഒരു തീരുമാനം എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല പ്ലാറ്റൂൺ പോലുള്ള അത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം സംവിധാനങ്ങളും ഈ പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടം പോലെ പൊങ്ങിക്കിടക്കുന്ന പ്ലാറ്റൂൺ പോലുള്ള സംവിധാനങ്ങളും ഇന്ന് രാത്രിയോട് കൂടി തന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് എത്തിക്കുമെന്നാണ് രാവിലെ മന്ത്രിമാരടക്കം വ്യക്തമാക്കിയത്. എന്തായാലും ഈ 12 ദിവസം പിന്നിടാറായിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള എല്ലാവരുടെയും ഒരു കാത്തിരിപ്പിനെ ഇന്നും ഒരുപക്ഷെ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് ഉയരാൻ സാധിച്ചില്ല. അതായത് കാത്തിരിപ്പ് അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. നാളെയും ഈ തിരച്ചിൽ തുടരും. ഊർജ്ജസ്വലമായിട്ടുള്ള തിരച്ചിൽ തന്നെയായിരിക്കും. നാളത്തോടു കൂടി കുത്തൊഴുക്ക് അല്പം കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ ഈ ഒരു ഡൈവിംഗ് സംഘത്തിന് അവിടേക്ക് എത്തിച്ചേരാനും വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള മറ്റു പ്രതിബന്ധങ്ങളെ മറികടക്കാനും അർജുന്റെ സാന്നിധ്യം ലോറിക്കകത്തുണ്ടോ എന്ന് ഉറപ്പിക്കാനും സാധിക്കും. നമുക്കറിയാം, നേരത്തെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ തിരച്ചിലുകളിലെല്ലാം ജീവന്റെ സാന്നിധ്യം അതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എന്തായാലും ഉണ്ടാവാതിരിക്കാനാണ് സാധ്യത എന്നാണ് അത്തരത്തിലുള്ള സൂചനകളും വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ അത്തരത്തിലുള്ള സംഘത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനവും അത് അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കുന്നതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണവും അത്തരത്തിൽ അർജുന്റെ സാന്നിധ്യം അതിനകത്തുണ്ടോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. എന്തായാലും നാളെയും സംയുക്തമായിട്ടുള്ള തിരച്ചിൽ തുടരും. KP.
Yes, സംയുക്ത തിരച്ചിൽ നാളെയും തുടരും. ദൗത്യസംഘം വലിയ പ്രതീക്ഷയിലുമാണ്. ഇന്നത്തെ കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യം അത്രത്തോളം ശുഭപ്രതീക്ഷ നൽകുന്നു. എങ്കിലും ശക്തമായ അടിയൊഴുക്കുള്ള സാഹചര്യത്തിലാണ് തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തിവച്ചിരിക്കുന്നത്. അനന്ത് പുതൂരാണ് വിവരങ്ങൾ നൽകി.